ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അലർട്ടുകളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഗൈസ്, അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ 8 മണിക്ക് വന്ന അലർട്ട് പ്രകാരമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് എവിടെയെല്ലാം അലർട്ടുകളിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും കയറി കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആ അലർട്ടുകളിലെ മാറ്റം നോക്കാം. ആദ്യം ഓറഞ്ച് അലർട്ടാണ് പറയുന്നത്. പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലാണ് പുതിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഉത്തരവ് പ്രകാരം ഓറഞ്ച് അലർട്ടുള്ളത്. യെല്ലോ അലർട്ടുള്ളത് കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഗ്രീൻ അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് നാളെ ഗ്രീൻ അലർട്ട് ഉള്ളത്. മാറ്റിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇനി അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അതായത് ഓറഞ്ച് അലർട്ടുള്ള പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ ചിലപ്പോൾ നാളെ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. യെല്ലോ അലർട്ടുള്ള ജില്ലകളിൽ ചിലപ്പോൾ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗ്രീൻ അലർട്ടുള്ള ജില്ലകളിൽ അവധി ഉണ്ടായിരിക്കില്ല. ഞാൻ കമ്മ്യൂണിറ്റിയിലിടുന്ന പോസ്റ്റിനു കൂടി എല്ലാവരും വോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളുമായിട്ടൊരു സന്തോഷകരമായ വാർത്ത കൂടി ഷെയർ ചെയ്യുകയാണ്. എനിക്ക് ഇന്ന് 150 സബ്സ്ക്രൈബേഴ്സായി. അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇനിയും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോകുന്നതിന് മുമ്പ് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.